ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ രണ്ടാം ലോകകപ്പ് കിരീടം നേടിയതിനു പിന്നാലെയാണ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ടി ട്വന്റി വിടാൻ ഇതാണ് ഏറ്റവും നല്ല സമയമാണെന്ന പ്രഖ്യാപനത്തോടെയായിരുന്നു വിരമിക്കൽ. വിരാട് കോഹ്ലി വിരമിക്കൽ പ്രഖ്യാപിച്ച് മിനിറ്റുകൾക്കകം വാർത്താസമ്മേളനത്തിലാണ് രോഹിത്തിന്റെ അറിയിപ്പുണ്ടായത്. ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ ത്രില്ലിംഗ് പോരിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് തകർത്തതിനു ശേഷം ഇരുവരും നിലപാട് അറിയിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ്റി അമ്പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്നായി നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസാണ് രോഹിത്തിന്റെ സമ്പാദ്യം. ഇതിൽ അഞ്ച് സെഞ്ചുറികളും മുപ്പത്തിരണ്ട് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. അതേസമയം ഏകദിന ടെസ്റ്റ് ടീമിൽ തുടരുമെന്ന് രോഹിത് അറിയിച്ചിട്ടുണ്ട്. ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാൻ ആഗ്രഹിച്ചിരുന്നതല്ലെന്ന് രോഹിത് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാവുന്നത്. ടി ട്വന്റി ക്രിക്കറ്റ് അവസാനിപ്പിക്കാൻ തുടക്കത്തിൽ പദ്ധതിയുണ്ടായിരുന്നില്ലെന്നും അനുയോജ്യമായ സാഹചര്യം വന്നപ്പോൾ അത്തരത്തിൽ തീരുമാനമെടുക്കുകയായിരുന്നുവെന്നും രോഹിത് ഒരു റിപ്പോർട്ടറോട് പറയുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തുവന്നിട്ടുള്ളത്. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ നിന്ന് വിരമിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിരുന്നില്ല. പക്ഷേ സ്ഥിതിഗതി അത്തരത്തിലുള്ളതായിരുന്നു. ഇത് ഏറ്റവും മികച്ച സാഹചര്യമാണെന്ന് ഞാൻ ചിന്തിച്ചു. കപ്പ് നേടി ഗുഡ് ബൈ പറയുന്നതിലും മികച്ചത് വേറൊന്നില്ലെന്നും രോഹിത് വീഡിയോയിൽ പറയുന്നു. ഹാർദിക് പാണ്ഡ്യയാണ് രോഹിത്തിന്റെ പിൻഗാമിയായി വരാൻ സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രോഹിത് ടീമിലില്ലാതിരുന്നപ്പോൾ ഹാർദിക്കായിരുന്നു ടി ട്വന്റിയിൽ ഇന്ത്യയെ നയിച്ചിരുന്നത്.